നമസ്കാരം, പോപ്പുലർ ന്യൂസ് തത്സമയ വാർത്തയിലേക്ക് സ്വാഗതം.
വിവാഹം, സൽക്കാരം തുടങ്ങി ഏത് വിശേഷ ദിവസങ്ങളെക്കുറിച്ചും ഇനി ആലോചിച്ച് ടെൻഷൻ വേണ്ട. വൈവിധ്യമാർന്ന രുചിയൂറും വിഭവങ്ങളും കൂടാതെ പന്തൽ ആൻഡ് ഡെക്കറേഷൻ, കാറ്ററിംഗ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇനി റോളക്സ് ഏറ്റെടുക്കും. ഇനി നിങ്ങളുടെ വിശേഷ ദിവസങ്ങൾ ടെൻഷൻ ഇല്ലാതെ ആഘോഷിക്കാം. Rolex catering and events. Biryani, mandi, chicken, mutton and beef വിഭവങ്ങൾ, ഡെസേർട്ട് ഐറ്റംസ് തുടങ്ങി രുചിയുടെ അത്ഭുത ലോകം ഇനി നിങ്ങളുടെ തീന്മേശകളിലെത്തും. Rolex catering and events.
M K ഹാജിയുടെ ജീവിത ചരിത്രം പ്രകാശനം ചെയ്തു. എം കെ ഹാജിയുടെ ജീവിതം ലോകത്തിന് മാതൃകയെന്ന് ശശി തരൂർ. എം കെ ഹാജിയുടെ ജീവചരിത്ര ഗ്രന്ഥം ആയിരങ്ങൾ തിങ്ങി നിറഞ്ഞ എം കെ ഹാജിയുടെ സ്മരണകൾ തുടിക്കുന്ന സൗദാബാദിന്റെ തിരുമുറ്റത്ത് നടന്ന പ്രൗഢമായ ചടങ്ങിൽ വെച്ച് ശശി തരൂർ എം പി പ്രകാശനം ചെയ്തു. എം കെ ഹാജിയുടെ ജീവിതം ലോകത്തിന് തന്നെ മാതൃകയാണെന്ന് പുസ്തക പ്രകാശനം നിർവഹിച്ചുകൊണ്ട് ശശി തരൂർ എം പി പറഞ്ഞു. ചരിത്ര പുരുഷനായിരുന്നു എം കെ ഹാജി. സത്യസന്ധനായ ബിസിനസ്സുകാരനായിരുന്നു അദ്ദേഹം. സത്യസന്ധത പുലർത്താൻ കഴിയാത്ത ബിസിനസ്സുകൾ അദ്ദേഹം ഒഴിവാക്കി.
അച്ഛനമ്മ നഷ്ടപ്പെട്ടിട്ട് അവർക്കൊരു ഭാവി ഉണ്ടായിരുന്നില്ല എന്ന് കണ്ടപ്പോൾ അവരെ പിടിച്ചു കൊണ്ടുവന്ന് സ്വന്തം വീട്ടിൽ നിർത്തിയതാണ് അദ്ദേഹം. അല്ലയുടെ ഖസാന വഴി സഹായിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ യത്തീംഖാന സ്ഥാപിക്കുന്നത്. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ എല്ലാ വിധത്തിലത്തെയും ഈ പ്രവർത്തനവും സേവനവും ഈ രാജ്യത്തിന് മാത്രമല്ല, ഈ സമുദായത്തിന് മാത്രമല്ല, ഈ സമൂഹത്തിന് മാത്രമല്ല, ഈ ലോകത്തിനെന്ന് പറയാം. അദ്ദേഹം ശരിക്ക് ഒരു ഉദാഹരണമാണ് നമ്മളെല്ലാവർക്കും കാണിക്കുന്നത്. നമ്മൾ പലവരും പേര് കേട്ട് കഴിഞ്ഞ് കെ എം സീതി സാ കുട്ടികൾക്ക് കുട്ടികളെക്കുറിച്ച് ചിന്തിച്ച് അവരെ നന്നായി നയിച്ച് വളർത്തിയതാണ് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഒരു കോൺട്രിബ്യൂഷൻ. അതിൻ്റെ ഒപ്പം നമ്മൾ നേരത്തെ സംസാരിച്ച നേതാക്കളും ചൂണ്ടിക്കാണിച്ചൊരു കാര്യമാണ് നമ്മളുടെ കേരളത്തിന് വേണ്ടിയിട്ടും മത
ഒന്നുമില്ലായ്മയിൽ നിന്നും വളർന്നു വന്ന നേതാവാണ് എം കെ ഹാജി. മതസൗഹാർദ്ദത്തിനു വേണ്ടി ജീവിതം മാറ്റിവെച്ചു. ഇടകലർന്ന് ജീവിക്കാൻ പഠിപ്പിച്ച എം കെ ഹാജി ഏറ്റവും മികച്ച മതേതരവാദിയും സാമുദായിക ഐക്യവും പരസ്പര സ്നേഹവും കാത്തുസൂക്ഷിച്ച നേതാവായിരുന്നു എന്ന് എം ശശി തരൂർ പറഞ്ഞു. കേരളത്തിന് വേണ്ടത് എല്ലാവരെയും ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള വികസനവും വിദ്യാഭ്യാസവുമാണെന്നും എം കെ ഹാജി അത് മുന്നേ കാണിച്ചു തന്നിട്ടുണ്ടെന്നും തരൂർ കൂട്ടിച്ചേർത്തു. എം കെ ഹാജിയുടെ മകനും യത്തീംഖാന സെക്രട്ടറിയുമായ എം കെ ബാവ അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു. പുസ്തക രചയിതാവ് ഇബ്രാഹിം പുനത്തിൽ എം കെ ഹാജി പുസ്തകത്തെ പരിചയപ്പെടുത്തി. Advocate P M A Salam, K P A Majeed M L A, സാഹിത്യകാരൻ P Surendran, P K Abdurabb, M A Khader, Saleem Karuvambalam, Tirurangadi നഗരസഭാ chairman K P Muhammad Kutty, C H Mahmood Haji തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന seminar E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു.
ഡോക്ടർ ഇ കെ അഹമ്മദ് കുട്ടി അധ്യക്ഷത വഹിച്ചു. മലബാർ സാമൂഹ്യ മുന്നേറ്റം എന്ന വിഷയത്തിൽ അജിത് കൊളാടി, സഹവർത്തിത്വത്തിന്റെ തിരൂരങ്ങാടി മാതൃക എന്ന വിഷയത്തിൽ ഹസീം ചെമ്പ്ര തുടങ്ങിയവർ ക്ലാസ് എടുത്തു. Professor N V Abdurahiman, Arimbra Muhammad master, Iqbal Kallungal, P M A Jaleel, C H Abubakar, doctor K Alavi തുടങ്ങിയവർ പ്രസംഗിച്ചു. റിപ്പോർട്ട് അഷ്റഫ് കളത്തിങ്ങൽപ്പാറ.
പരമായ ധാർമ്മികതയുടെ വളർച്ചയുടെയൊക്കെ ചരിത്രമുണ്ട്. ആ ചരിത്രം തുടങ്ങുന്നത്
അല്ല, ഈ സ്ഥാപനത്തിന്റെ ചരിത്രവും അതുപോലെ തന്നെ അത് സംബന്ധിച്ച കാര്യങ്ങളൊക്കെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗവും സലാമും ഭാവിയൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എം കെ ഹാജി സാഹിബിനെ കുറിച്ച് ഒരു പുസ്തകം.
ഇതിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന മറ്റ് സ്ഥാപനങ്ങൾ എന്ന് എപ്പോൾ ഇത് രൂപീകരിച്ചു എന്നുള്ള ഒരു ചെറിയ ആമുഖത്തോട്.
അവതാരിക എഴുതി തന്നു നമ്മുടെ ഡോക്ടർ, നമ്മുടെ പി എം എസ് റാം സാറ്. അതൊക്കെ അദ്ദേഹത്തോടുള്ള നന്ദി.
Popular news, Tirurangadi.
E M I ഫെസ്റ്റിലൂടെ മാസം വെറും ആയിരത്തി ഒന്ന് രൂപയ്ക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് ഗൃഹോപകരണങ്ങൾ സ്വന്തമാക്കാം. ഒപ്പം ഏത് ഗൃഹോപകരണങ്ങളും എളുപ്പം വീട്ടിലെത്തിക്കാം ബജാജ് ഫൈനാൻസിന്റെ സീറോ ഡൗൺ പേയ്മെന്റിലൂടെ. കൂടാതെ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ ഓഫറും. Condition apply. Top Furnitures and Home Appliances. ആഘോഷത്തിനിടയിലെ ഓഫറല്ല, ആഘോഷമാക്കേണ്ട ഓഫർ.